കടുത്ത വേനലിൽ വിപണിയിൽ വില അഞ്ഞൂറ് രൂപ വരെ ഉയർന്ന മാലിമുളകിന് വിലയിടിവ്. വേനൽ നീണ്ടുനിന്നതോടെ ഉത്പാദനം ഗണ്യമായി കുറഞ്ഞതാണ് മാലിമുളകിന് വിപണി വില ഉയരാൻ ഇടയാക്കിയത്. മഴ ആരംഭിച്ചതോടെ മാലിമുളകിന് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അൻപത് രൂപ വരെ മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിപണി വില. വിപണിയിലേക്ക് മുളക് എത്തുന്നുണ്ടെങ്കിലും താരതമ്യേന വലിപ്പം കുറവാണെന്ന് കച്ചവടക്കാർ പറയുന്നു. ഓർഡർ കുറഞ്ഞതും വിലയിടിവിന് കാരണമായെന്നാണ് കച്ചവടക്കാരുടെ ഭാഷ്യം. മറ്റ് കൃഷികളെ അപേക്ഷിച്ച് മൂന്ന് മാസം കൊണ്ട് വിളവെടുക്കാമെന്നതിനാലാണ് പല കർഷകരും മാലിമുളക് കൃഷി ചെയ്യുന്നത്. ജൂൺ മാസങ്ങളിൽ നട്ടുപിടിപ്പിക്കുന്ന മാലിമുളക് ചെടികൾ സെപ്റ്റംബറോടെ പുഷ്പിച്ച് ആഴ്ചകൾക്കുള്ളിൽ കായ്ക്കും. ഈ ചെടിയിൽ നിന്ന് രണ്ട് വർഷം വരെയാണ് ആദായം ലഭിക്കുക. ഹൈറേഞ്ചിൽ ഉൽപ്പാദിപ്പിക്കുന്ന മാലിമുളകിൽ ഭൂരിഭാഗവും മാലിദ്വീപിലേക്കാണ് കയറ്റി അയക്കുന്നത്.
N I P M S Academy, Nisar Hospital, Valanchery. For admission triple nine five seven zero eight zero four eight.